എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയട്ടെ, ഞാൻ നിഷ്പക്ഷമായ അഭിപ്രായം. രണ്ട് ജഡ്ജിമാർ ഒരു ഗവൺമെൻറ് മുഖ്യമന്ത്രിക്കെതിരെ അല്ലെ ആഭ്യന്തരമന്ത്രിക്കെതിരെയുള്ള പരാമർശം നടത്തുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമാണ്. രണ്ട് ബെഞ്ചിൽ നിന്ന് ഒരേ ദിവസം ഒരേ വിധത്തിലുള്ള ജഡ്ജിമെൻറ്റ് വരുന്നത് ആദ്യമാണ്. ഒരു അസാധാരണ സംഭവമാണ്. ജഡ്ജിമാരുടെ ഇതിനു മുമ്പുള്ള ജഡ്ജ്മെൻറ്റ് വെച്ച് ഞാൻ അഭിപ്രായം പറഞ്ഞിട്ടുള്ളതാണ്. ജഡ്ജ്മെൻറ്റ് ശരിയായില്ല എന്ന അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ ജഡ്ജ്മെൻറ്റ് ശരിയായില്ല എന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ ജനവിരുദ്ധനാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് കാരണം ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, പതിനാറ് കോടി രൂപയോളം തട്ടിച്ചെടുത്ത ഈ തട്ടിപ്പ് സംഘം സോളാർ തട്ടിപ്പിൽ അതിൻ്റെ തൊണ്ടു മുതൽ കണ്ടെത്താൻ ഒരു രൂപ പോലും കണ്ടെത്തിയില്ല എന്ന് പറയുമ്പോൾ പോലീസിൻ്റെ അനാസ്ഥ വ്യക്തമാണ്. അതുപോലെ തന്നെ നമ്മുടെ director general of prosecution Asif Ali, അദ്ദേഹം തന്നെ പത്രസമ്മേളനത്തിന് ശേഷം പറഞ്ഞു ജഡ്ജിമെൻറ്റിനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതിന് കാരണം അദ്ദേഹം സൂചിപ്പിച്ചത്, ലക്ഷ്മി എന്ന സരിത ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് കോടതി പറയുകയും കോടതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ്മെൻറ്റായി തരാൻ പറയുകയും ചെയ്തു കോടതി. ആ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ വക്കീലിന് അവസരം കൊടുക്കാതെ സരിതയെ പോലീസ് കസ്റ്റഡി വാങ്ങി കൊണ്ടു നടന്നു എന്നുള്ള ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് കിടക്കട്ടെ, വസ്തുതാപരമായി പരിശോധിക്കുമ്പോൾ സരിത എന്ന സ്ത്രീയുടെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാനുള്ള അവസരം വക്കീലിന് കൊടുത്തിട്ടില്ല. അത് തെറ്റായിപ്പോയി. എന്തും പറയട്ടെ, ഞാൻ ആദ്യം മുതലേ പറയുന്നുണ്ട്, സരിത കൊടുക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ ഞാൻ വിശ്വാസം ഞാൻ ഒരു വിശ്വാസം അർപ്പിക്കുന്നില്ല എന്ന് എൻ്റെ അഭിപ്രായം. കാരണം ഇതുപോലെ തട്ടിപ്പ് നടത്തിയ ഒരു സ്ത്രീയും ആ സ്ത്രീ സ്വയം കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഏത് സ്റ്റേറ്റ്മെൻറ്റും കൊടുത്തിരിക്കും. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് ഇവർ ഭയപ്പെടുന്നത് തന്നെ തെറ്റല്ലേ? ആ ഭയപ്പെട ഭയപ്പാട് ആഭ്യന്തരമന്ത്രിക്ക് ആർക്കെങ്കിലും ഉണ്ടായി എന്നൊരു ആരോപണം വരുന്നെങ്കിൽ വളരെ മോശമായിപ്പോയി. അത് കോടതിയുടെ പരാമർശം വരാതിരിക്കാൻ ശ്രദ്ധിക്കാനുള്ള ബാധ്യത ആഭ്യന്തര വകുപ്പിനുണ്ടായിരുന്നു.
ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു അഭിപ്രായം, ഇതിൻ്റെ പേരിൽ മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന അഭിപ്രായം പറയാൻ ഞാനില്ല. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സെറ്റപ്പിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കും മുന്നണി എന്നതിൽ കോൺഗ്രസിൻ്റെ തീരുമാനമാണ് ബഹുമാനപ്പെട്ട Oommen Chandy മുഖ്യമന്ത്രിയായിരിക്കുന്നത്. മിനിമം പരിപാടി അടിസ്ഥാനത്തിലാണ് കക്ഷികളൊന്നിച്ച് മുന്നണി ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് Oommen Chandy മാറണോ മാറണ്ടോ എന്ന് തീരുമാനിക്കുന്നത് കോൺഗ്രസ് ഹൈക്കമാൻഡും Oommen Chandy യുമാണ്.
പക്ഷെ ഇത്തരം ആരോപണങ്ങൾ ഉയർന്ന സ്ഥിതിക്ക്
അത് ആരോ ശരിയാണ്. അത് ഇതുപോലെ ആരോപണം ഉയർന്ന സ്ഥിതി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രി പറയണം, സ്വയം അദ്ദേഹത്തിന് രാജിവെക്കണം എന്ന് പറയുകയല്ലാതെ മറ്റ് ഘടകകക്ഷികൾ പറഞ്ഞ് രാജിവെപ്പിക്കുന്നത് ന്യായമില്ല. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. അത് സ്വയം Oommen Chandy ക്ക് തോന്നണം. ആ അദ്ദേഹം തന്നെ പറഞ്ഞു, ധാർമ്മികത എന്നത് ഓരോ വ്യക്തിയിൽ അധിഷ്ഠിതമാണെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ധാർമ്മികത എന്താണെന്ന് അദ്ദേഹം തന്നെ തീരുമാനിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ തീരുമാനം എന്തോ അതിനെ അംഗീകരിക്കുക എന്നതാണ് മുന്നണി മര്യാദ എന്നാണ് എൻ്റെ അഭിപ്രായം.
ധാർമ്മികമായ ഒരു തീരുമാനമേ അദ്ദേഹം എടുക്കുകയുള്ളൂ എന്ന് കരുതുന്നുണ്ടോ?
അത് അദ്ദേഹം തന്നെ പറയട്ടെ, അതല്ലേ എൻ്റെ ശരി.
അല്ല,
പക്ഷെ ഇത്രയും ആരോപണം, ഇത്രയും കോടതി തന്നെ നിശിതമായ വിമർശനം ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ ധാർമ്മികത എന്ന് പറഞ്ഞ അധികാരത്തിൽ തുടരുന്നത് ശരിയാണോ?
ജനങ്ങളുടെ മുമ്പിൽ അപഹാസ്യരാകുന്നത് ശരിയാണോ എന്ന് എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ചിന്തിക്കേണ്ടതാണ്. അത് മുഖ്യമന്ത്രി മാത്രമല്ല, നമ്മുടെ ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെ എല്ലാവരും, ഞങ്ങളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എൻ്റെ ഒരു അഭിപ്രായം അതാണ്.
ഇന്ന് മുരളീധരൻ പറഞ്ഞു, രണ്ട് തവണ കെ കരുണാകരന് ഇത്തരത്തിലൊരു അവസ്ഥ നേരിടേണ്ടി വന്നു. കാര്യങ്ങൾ ഇത്രയും കൈവിട്ടു പോയിട്ടും ഈ സ്ഥിതിഗതികൾ കാണുമ്പോൾ വിഷമം തോന്നുമെന്നാണ് അല്പസമയം മുമ്പ് പോലും അദ്ദേഹം പറഞ്ഞത്.
ഞാൻ ചോദിക്കട്ടെ, മുരളി പറഞ്ഞതിനെ കുറ്റപ്പെടുത്താൻ ആർക്ക് കഴിയും? കരുണാകരൻ ഇല്ലായിരുന്നെങ്കിൽ നക്സലിസം ഇന്ന് അവിടെ ചെല്ലുമായിരുന്നു. ആ സത്യം നീക്കുക. അതിൻ്റെ പേരിലും അദ്ദേഹം രാജിവെക്കേണ്ടി വന്നു. സത്യവുമായി ഒരു ബന്ധവുമില്ലാത്ത വെറും കെട്ടിച്ചമച്ച കള്ളക്കേസിൻ്റെ പേരിൽ അദ്ദേഹം രാജിവെക്കേണ്ടി വന്നു. ഇന്ന് കോടതി ഇന്നത്തെ കോടതി വിധിയും അന്നത്തെ കോടതി വിധിയും കൂടെ കമ്പയർ ചെയ്താൽ അന്നത്തെ കോടതി ഇതിൻ്റെ പകുതിയുടെ പകുതി പോകും. എന്നിട്ട് അദ്ദേഹം രാജിവെക്കേണ്ടി വന്നു. അന്ന് അദ്ദേഹം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട കോൺഗ്രസ്സുകാർ ഇന്ന് എന്ത് ചെയ്യണമെന്ന് അവർ തീരുമാനിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? അന്ന് കെ കരുണാകരൻ രാജിവെക്കണമെന്ന് പറഞ്ഞ കോൺഗ്രസ് നേതൃത്വം നേതൃത്വ നിരയാണ്. അവരാണ് ഇന്നത്തെ വിധിയുമായി കമ്പയർ ചെയ്യേണ്ടത്. അന്നത്തെ വിധി അത് ഞങ്ങളല്ല. വ്യക്തിപരമായ അഭിപ്രായത്തിന് പ്രസക്തിയില്ല, അല്ലേ ഞാൻ പറഞ്ഞത്?
അല്ല, ജനത്തിന് ഒരു ഒരു ജന
അല്ല, പക്ഷെ അത് പറയാം, താങ്കൾക്ക് പറയാം.
പറയാവുന്നത് അത് ശരിയല്ല. ഞാനൊരു പാർട്ടി
ഈ സ്ഥാനത്ത് താങ്കളായിരുന്നെങ്കിൽ.
ആയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
ഞാൻ പിരിഞ്ഞു പോയേനെ, യാതൊരു സംശയവും വേണ്ട, രാജിവെക്കുമായിരുന്നു. എൻ്റെ നിരപരാധിത്വം തെളിയിച്ചെടുത്ത് തിരിച്ചു വരാമെന്ന് നോക്കും, വാശിയോടുകൂടി നോക്കുകയും ചെയ്യും. ഇപ്പോഴല്ല, ഇങ്ങനെ ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ അന്ന് ഞാൻ ഞാനാണ് അന്ന് രാജിവെക്കുന്നത്, ഒരു സംശയവും.
എന്തുകൊണ്ടാണ് പിന്നെ മുഖ്യമന്ത്രി ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്?
അതിനകത്തുള്ള പ്രശ്നം ഇപ്പോൾ അത് വഷളായി, പറയുമ്പോൾ മനസ്സിലാക്കണം.
മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്നതിന്റെ പ്രശ്നം.
മുഖ്യമന്ത്രി സ്ഥാനത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സാക്ഷി വെച്ച് നിരപരാധി എന്ന് അദ്ദേഹത്തിന് ബോധ്യമുള്ളതുകൊണ്ട് അദ്ദേഹം തുടരുന്നു. ആ തുടരുന്ന സാഹചര്യത്തിൽ പിന്നെയും വഷളായി വഷളായി വരുന്നു. അപ്പോൾ അദ്ദേഹം ഇപ്പം രാജിവെച്ചാൽ എന്തിനു വേണ്ടി രാജിവെച്ചെന്ന് ചോദിച്ചാൽ സ്ത്രീ വിഷയത്തിൽ രാജിവെച്ചെന്ന് പേരുദോഷം മുഖ്യമന്ത്രിക്കുണ്ടാവും. ആ പേരുദോഷത്തിൽ അദ്ദേഹത്തിന് മോചനം കിട്ടുമോ? അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇല്ലെങ്കിൽ അദ്ദേഹം ഇതിനു മുമ്പ് രാജിവെക്കുമായിരുന്നു. ഞാൻ കരുതുന്നത് അങ്ങനെ.
പക്ഷേ ഇത് മുന്നോട്ട് പോകുന്തോറും ഇത്.
ഇങ്ങനെ പ്രശ്നം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുമെന്ന് കരുതിയിരുന്നെങ്കിൽ Oommen Chandy യുടെ സ്വഭാവം വെച്ച് Oommen Chandy നേരത്തെ രാജിവെച്ച് പോകുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിലിരുന്ന് ഇങ്ങനൊരു സാഹചര്യം ഇല്ലെന്ന്, അദ്ദേഹത്തിന് ചുറ്റും നിന്ന ഉപഗ്രഹങ്ങളെല്ലാം കൂടി അദ്ദേഹത്തെ നശിപ്പിച്ചു എന്നതാണ് സത്യം.